നമസ്കാരം ഉസ്താദേ, ഉസ്താദിൻ്റെ വീഡിയോ കണ്ടു. ഞാൻ ഒരുപാട് എന്താ പറയുക, ഈ ഒരു വിഷയത്തിൽ താങ്കൾ ഞാനിപ്പോൾ ഈ സംവാദം നടത്തുന്നത് തൃശ്ശൂരുള്ളൊരു കുട്ടിയുടെ കല്യാണ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. താങ്കൾ പറഞ്ഞ പോലെ ഹിന്ദു സമൂഹം അത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ മുസ്ലിം സമൂഹം അത് ഏറ്റെടുക്കും, അത് നിങ്ങൾ പറഞ്ഞ തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിന് നിങ്ങളോട് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല ഉസ്താദെ, ഈ നാടിന് ഗുണം ചെയ്യുന്ന, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാടിൻ്റെ സ്വന്തം നാടാണെന്ന് വിചാരിക്കുന്നവരാരും തീവ്രവാദികളല്ല. എന്നാൽ അജ്മൽ കസബിനെ പോലുള്ള അല്ലെങ്കിൽ തീവ്രവാദികൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തുന്ന മുസ്ലിങ്ങളൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ തീവ്രവാദികളാണ് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ താങ്കൾ എന്തിനു വെല്ലുവിളിയായിട്ട് പറയുന്നത് ഈ ഒരു വിഷയമാണ്.
നമ്മുടെ മുംബൈ താജ് ഹോട്ടൽ ആക്രമിച്ച രാജ്യത്തേക്ക് കടന്നു വന്ന പാകിസ്ഥാൻ ഭീകരൻ അജ്മൽ കസബിനെ വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തി മട്ടാഞ്ചേരി പള്ളിയിലെന്നാണ്. മട്ടാഞ്ചേരി ഏത് പള്ളിയിലാണ്? കൃത്യമായി തെളിവ് തന്നാൽ അനൂപേട്ടന് ദേ ഈ ഞാൻ ഈ പറഞ്ഞ ഗിഫ്റ്റ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് സമ്മാനമായിട്ട് അയച്ചു തരും. എന്നിട്ട് നിങ്ങൾ എന്താണോ പറയുന്നത് അത് ചെയ്യാൻ ഞാൻ തയ്യാറാകും. വീഡിയോ അവസാനിപ്പിക്കണമെന്നാണോ ഇനി രംഗത്ത് വന്ന് സംസാരിക്കും എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും. ആൺകുട്ടിയായിട്ടുള്ള ഏതെങ്കിലും ഒരുത്തൻ അതിന് മറുപടി പറയണം.
ഇതിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഉസ്താദെ, താങ്കൾ കൊണ്ടുവരുന്ന പല ന്യൂസുകളും ഇതുപോലത്തെ എന്താ പറയുക പല ചാനലുകളുടെ വാർത്തകളാണ്, പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ്. ഇതൊക്കെയാണ് ആധികാരികമായിട്ട് താങ്കളെ പോലുള്ള ആളുകളൊക്കെ പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ ഞാനും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഗ്രോക്ക് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, എന്ത് ചോദിച്ചാലും നമുക്ക് കൊണ്ടുവന്നിരുന്ന സാധനം. ആ ഒരു സാധനത്തിൽ ഞാൻ ഈ സാധനം സെർച്ച് ചെയ്തു. ഈ കേരളത്തിൽ തീവ്രവാദിക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തിയ പള്ളി ഏതാണെന്ന് ചോദിച്ചു. താങ്കളുടെ ആ ഒരു വെല്ലുവിളിക്ക് വേണ്ടി തന്നെയാണ് ഞാനത് എടുത്ത് നോക്കിയത്. അപ്പോൾ വളരെ കൃത്യമായി കൊണ്ട് പറയുന്നുണ്ട്, തൃക്കാക്കരയിൽ, അതായത് ഈ മട്ടാഞ്ചേരിയിലുള്ള തൃക്കാക്കരയിലുള്ള ഒരു പള്ളിയിലാണ് ഇത് നടന്നിട്ടുള്ളത്. അന്ന് അവിടുത്തെ മയ്യത്ത് നിസ്കാരം നടക്കുന്ന സമയത്ത് അജ്മൽ കസബിന് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ പള്ളിയിലെ ആളുകൾ തന്നെ അത് വിഷയമാക്കി. ഏത്? ഞാൻ നേരത്തെ പറഞ്ഞ തീവ്രവാദികളല്ലാത്ത മുസ്ലിങ്ങൾ എന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. അതായത് തീവ്രവാദം ഉള്ളിൽ കയറാത്ത മുസ്ലിങ്ങൾ പറഞ്ഞു അത് ശരിയല്ല, അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു ന്യൂസ് ആയിരുന്നു ഇവിടെ. ആ ന്യൂസ് എങ്ങനെ ആയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഉസ്താദെ? എനിക്കതിൻ്റെ ആധികാരികമായിട്ടുള്ള തെളിവ് എങ്ങനെ തരാൻ പറ്റും? ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നോ? ഒന്നുമില്ല. പുറത്ത് വന്നുള്ള ന്യൂസുകൾ നിങ്ങൾ എങ്ങനെയാണോ ഓരോ കട്ടിങ് എടുത്ത് കൊണ്ടുവരുന്നത് അതുപോലെ നമുക്ക് ലഭ്യമാകുന്ന ഒരു വിഷയമാണ് മട്ടാഞ്ചേരിയിൽ ഈ തൃക്കാക്കരയിൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ ജമാ മസ്ജിദിൽ നടന്നിട്ടുള്ള അജ്മൽ കസബിന് വേണ്ടിയുള്ള മയ്യത്ത് നിസ്കാര പ്രാർത്ഥന. പക്ഷേ അതിന് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുള്ള ഏത് ഈ നാടിന് ഗുണമുള്ള അഞ്ചു നേരം നിസ്കരിക്കുന്ന ഇന്ത്യ എൻ്റെ രാജ്യമാണെന്ന് കരുതുന്ന ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ എന്ന് അവരെ തടഞ്ഞു. അവരത് പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി തന്നെ അത് പ്രശ്നമായി. നാട്ടുകാരെല്ലാം കൂടി മഹൽ കമ്മിറ്റി എല്ലാം കൂടി ഇയാളെ പുറത്താക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം തന്നെ രാജിവെച്ച് പോയി എന്നാണ് ഈ പറയുന്ന കട്ടിങ്ങിൽ കാണുന്നത്. ഈ തെളിവ് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റും. ഇതിൽ വലിയ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പിന്നെ കണ്ടു കേട്ടു ഞാനത് അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് എന്നൊക്കെ പറയേണ്ടി വരും. ഒരു ജുമാ മസ്ജിദിൽ നടക്കുന്ന ഒരു വിഷയം, അതും അറബി ഭാഷയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ദിവസങ്ങൾ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയൊക്കെ കുത്തുബ, അത് ഇതൊക്കെ ഈ പറയുന്ന പോലെ മയ്യത്ത് നിസ്കാരത്തിന് ഉപയോഗിക്കുന്ന നിങ്ങളുടെ എന്താ പറയുക, അതിന് എന്താ അതിന് വാക്ക് പോലെ നിങ്ങൾ എന്തോ പറയുമല്ലോ അതിന്, എനിക്കറിയില്ല അതിൻ്റെ പേര്. അതൊക്കെ അറബിയിലാണല്ലോ. ഈ അറബിയിൽ നിങ്ങൾ നിസ്കരിക്കുമ്പോൾ നിങ്ങൾ ഓതുന്ന കാര്യങ്ങളും തൊട്ടപ്പുറത്തുള്ള ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ അറിയില്ല. അപ്പോൾ അത് അറിയുന്നവരാരാണോ അവർ തന്നെയാണ് അത് പ്രശ്നമാക്കിയത്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നല്ലവരായിട്ടുള്ള ഈ നാടിന് ഗുണമുള്ള അഞ്ചു നേരം നിസ്കരിക്കുന്ന തൻ്റെ രാജ്യമാണെന്ന് വിചാരിക്കുന്ന ആ മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ അവരാണത് പ്രശ്നമാക്കിയത്. അങ്ങനെയാണത് പുറലോകം അറിയുന്നത്. അത് അല്ലാതെ സംഘികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഹിന്ദുക്കളായിട്ടുള്ള ആളുകളൊന്നും പോയിട്ട് അവിടെ ഒന്നും ചെയ്തൊന്നുമല്ല, നിങ്ങളിലെ നല്ലവരായിട്ടുള്ള ആളുകൾ തന്നെ അത് കാണിച്ചതാണ്. അപ്പോൾ അതുപോലത്തെ ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ ഇത് നടന്നിട്ടില്ല എന്ന് ഉസ്താദ് പറയാൻ നിൽക്കേണ്ട. അതൊക്കെ ഇവിടെ നടന്നതാണ്, ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. കുറേ കാലം കഴിഞ്ഞിട്ട് ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് തെളിവൊന്നും തരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതിൽ വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ എനിക്ക് സമ്മാനം അയച്ചു തരാനോ അല്ലെങ്കിൽ താങ്കൾ ഈ പ്രവൃത്തി ഞാൻ പറയുന്ന പോലെ കേൾക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് ഇനി മുതൽ വീഡിയോ നിർത്തൂ എന്ന് പറയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളെ കൊണ്ട് കുറച്ചൊക്കെ ഉപകാരം ഇവിടുത്തെ ആളുകൾക്കുണ്ട്, അതങ്ങനെ നടന്നു പോട്ടെ. കുറേയൊക്കെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, കുറേയൊക്കെ സമൂഹത്തിന് നല്ലതായിട്ട് എന്താ പറയുക മുന്നോട്ട് നയിക്കുക, അതിനൊക്കെ താങ്കൾ കഴിയും. താങ്കളത് അത് തുടരുക, താങ്കൾ നിർത്തുമൊന്നും വേണ്ട. പിന്നെ സമ്മാനത്തിൻ്റെ കാര്യം ഒന്നും വേണ്ട, സന്തോഷം. അപ്പോൾ ഞാനത് പറഞ്ഞു, ഇനി ഇതിൻ്റെ പേരിൽ ഫൈറ്റൊന്നും കൂടണ്ട. കാരണം നമ്മളിവിടെ കൂടിയിട്ടുള്ളത് ഒരു പെൺകുട്ടിയുടെ കല്യാണ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അത് നമ്മൾ എന്ത് ചെയ്താലും അത് ആ കുട്ടിക്ക് ബാധിക്കും. അതിൻ്റെ പേരിൽ വലിയൊരു ചർച്ചയൊന്നും നമുക്ക് വേണ്ട. താങ്കൾ പറഞ്ഞിട്ടുള്ള ആ ഒരു വെല്ലുവിളി എന്തായിരുന്നു? ഇവിടെയുള്ള ഹൈന്ദവ സമൂഹം, ഇവിടെയുള്ള ഈ പറയുന്ന ക്ഷേത്ര കമ്മിറ്റികൾ, ഇവിടെയുള്ള ഈ പറയുന്ന പോലെയുള്ള ഹിന്ദു സംഘടനകളുടെ നേതാക്കന്മാർ, ഇവരാരെങ്കിലും ഈ കുട്ടിയുടെ കല്യാണം ഏറ്റെടുക്കുമോ എന്നാണ് ചോദിച്ചത്. രക്ഷണം ഏറ്റെടുക്കും ഉസ്താദ്, രക്ഷണം ഏറ്റെടുക്കും. നിങ്ങളുടെ വീഡിയോ കണ്ട് ഞാൻ കുറച്ച് നേരം കാത്തിരുന്നു, ആരെങ്കിലുമൊക്കെ വരുമെന്ന് വിചാരിച്ചു, ആരും വന്നില്ല. അപ്പോൾ താങ്കൾ പറഞ്ഞൊരു വാക്കാണ് ഇത്, ഞങ്ങൾ ഇത് ഏറ്റെടുക്കും, അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ മുസ്ലിങ്ങൾ കൊണ്ടുപോകുന്നു. ഇതിൻ്റെ ക്രെഡിറ്റിന് വിഷയമല്ല. ഇങ്ങനെ താങ്കൾ വെല്ലുവിളിച്ചിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ താങ്കളൊരു ഒരു സഹായ പോസ്റ്റ് ഇട്ടിട്ടും അത് സ്വീകരിക്കാൻ പറ്റാത്ത ഹൈന്ദവർ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് അപമാനമല്ലേ? അതുകൊണ്ട് തന്നെ രക്ഷണം കുടുംബം ആ കുട്ടിയുടെ കല്യാണം ഏറ്റെടുക്കും. ആ കുട്ടിയെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് കരുതി നിങ്ങളിനി കൊടുക്കുന്നത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. നിങ്ങളുടെ ഒരു സഹോദരിക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും, നിങ്ങൾ കൊടുത്തോളൂ. പക്ഷേ ആ വിവാഹം ഏറ്റെടുക്കാൻ രക്ഷണം കുടുംബം മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ഇന്നലെയും കൊണ്ട് ഞങ്ങളെല്ലാം ഗ്രൂപ്പിൽ ചർച്ച ചെയ്തുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ കുട്ടിയോട് അത് ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും താങ്കളെ പോലുള്ള ആളുകൾ ഞങ്ങളുടെ കണ്ണ് തുറപ്പിച്ചു എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. അങ്ങനെ ഞാൻ ആ ഞങ്ങളുടെ രക്ഷണ കുടുംബത്തിലും പറഞ്ഞിട്ടുള്ളതാണ്. ഒരാളിങ്ങനെ നമ്മളെ നോക്കി കളിയാക്കലിൻ്റെ രൂപത്തിൽ പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൽ കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കുട്ടിക്ക് ഒരു സങ്കടം പോയി പറയാൻ ഒരു ഹൈന്ദവ സഹോദരൻ ഇല്ല എന്നുള്ളതാണ്. അതാണ് സത്യം. അതാണ് ഞാൻ പറഞ്ഞത്, താങ്കൾ ഞങ്ങളുടെ കണ്ണ് തുറപ്പിച്ചാന്ന് പറഞ്ഞത്. ആ കണ്ണ് തുറപ്പിക്കൽ എനിക്ക് താങ്കളോട് വളരെയധികം നന്ദിയുണ്ട്. നന്ദിയോടുകൂടി മാത്രമേ ഞാൻ താങ്കളെ ഓർക്കുള്ളൂ. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരുന്നു, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരു കുടുംബം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് വല്ലാണ്ട് തകർന്നു പോയി. കാരണം ആ കുട്ടിക്കൊരു ഒരു പരാതി പറയാൻ പോകാൻ ഒരു ഹൈന്ദവ സഹോദരൻ ഇല്ല എന്നുള്ള ആ ഒരു സങ്കടം എന്നെ വല്ലാണ്ട് അലട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ താങ്കളെ ഞാൻ ഇൻബോക്സിൽ ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് ആ നമ്പർ തരൂ, താങ്കളെ നമ്പർ എനിക്ക് തന്നു. ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു, അവരോട് കാര്യങ്ങൾ സംസാരിച്ചു, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ഇന്ന് രക്ഷണം കുടുംബത്തിൽ നിന്നും അധികാരികളായിട്ടുള്ള ആളുകൾ ആ കുടുംബത്തിൽ പോകുന്നുണ്ട്, ആ കുട്ടിയെ പോയി കാണുന്നുണ്ട്, അവരുടെ ആഗ്രഹപ്രകാരം എന്തൊക്കെയാണോ എന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഞങ്ങളെയും കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ ആ ഒരു കല്യാണം ഭംഗിയായിട്ട് നടത്താനാണ് തീരുമാനം. ഇനി അതിൻ്റെ പേരിൽ താങ്കൾ എന്തെങ്കിലും ആ കുട്ടിക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താങ്കളുടെ സഹോദരി തന്നെയാണ്, താങ്കൾ കൊടുക്കാം, ധൈര്യത്തോടെ കൊടുക്കാം. പക്ഷെ ആ വെല്ലുവിളി, അല്ലെങ്കിൽ താങ്കളുടെ വെല്ലുവിളി എന്ന് ഞാൻ അതിന് പറഞ്ഞില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് താങ്കൾ ക്ഷമിക്കുക. താങ്കൾ ഞങ്ങളെ ആ ഉണർത്തിയ ആ ഉണർത്ത്, അല്ലെങ്കിൽ താങ്കൾ ഞങ്ങളുടെ കണ്ണ് തുറപ്പിച്ച ആ ഒരു വിഷയം, അത് വളരെ സ്ട്രോങ് ആയിരുന്നു. ഞാനതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ കോട്ട് ചെയ്ത ഒന്ന് രണ്ട് വിഷയം, ഞങ്ങളൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, ഞങ്ങൾക്ക് സഹായിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ താങ്കൾ ആ വിഷയത്തെ കോട്ട് ചെയ്തുകൊണ്ട് ആ വീഡിയോയിൽ പറഞ്ഞത് സാധാരണക്കാരായുള്ള സാധാരണക്കാരൊന്നുമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് എല്ലാവർക്കും പറ്റും, കള്ളു കുടിക്കാനും ഇതിനൊക്കെ പൈസ ഉണ്ടല്ലോ എന്നൊക്കെ താങ്കൾ ചോദിച്ചു. ശരിയാണ്, അതെല്ലാം ശിരസാ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇതിലൊരു ഒരു കാര്യമുണ്ട് ഉസ്താദേ, നമ്മുടെ ഈ കേരളത്തിലുള്ള ഹൈന്ദവ സമൂഹം ഒരു പരിധിവരെ നിരീശ്വരവാദികളാണ്. അതായത് അവർക്ക് ചെറുപ്പം മുതൽ ഈ പറയുന്ന പോലെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും അവർക്ക് കിട്ടിയിട്ടില്ല, ഒരറിവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ താങ്കൾ പറഞ്ഞതിൽ ഞങ്ങൾ സാധാരണ കൂലിപ്പണിക്കാരാണ്, ഞങ്ങൾ സക്കാത്ത് കൊടുക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഇവിടുത്തെ ഹൈന്ദവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. അതിനൊരു പ്രത്യേക ക്ലാസ്സോ കാര്യങ്ങളോ മദ്രസകളെ പോലെയൊന്നും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതിൻ്റേതായിട്ടുള്ള കുറവുകൾ ഞങ്ങളുടെ സമൂഹത്തിലുണ്ട് ഉസ്താദെ. അതൊരു പക്ഷേ ഗുണമല്ലേ ഉസ്താദെ? ഇവിടെ ഭൂരിഭാഗവും മതം തലയ്ക്ക് പിടിക്കാത്ത ഹൈന്ദവരുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ചെറുപ്പത്തിലെ മതം കുത്തി പഠിപ്പിക്കാത്ത ഹൈന്ദവരുള്ളത് കൊണ്ട് തന്നെയാണ് കേരളം ഇന്നും സോഷ്യലിസം അല്ലെങ്കിൽ എന്താ പറയുക കമ്മ്യൂണിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മതേതരത്വത്തിൻ്റെ ഒരു രീതിയിലൊക്കെ പോകുന്നത്. അല്ല എങ്കിൽ ഉസ്താദിനെ പോലെ ചെറുപ്പത്തിലെ മദ്രസയിൽ പോയി മതം എന്താണെന്ന് പഠിച്ച് അങ്ങനെ ഒരു ഒരു വിഭാഗപ്പുറത്തും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഭയങ്കര ഒരു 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 എന്താ പറയുക ഒരു സംഘടന ഭൂമിയായി മാറിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നോക്കുമ്പോൾ അത് തെറ്റ്, ഇവിടെ നോക്കുമ്പോൾ ഇത് തെറ്റ്, അത് ശരിയല്ല, ആ ആ മുസൽമാൻ്റെ ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടില്ല, അവൻ അറുത്തത് നമുക്ക് തിന്നാൻ പാടില്ല, അവൻ എന്താ പറയുക അവൻ്റെ പെരുന്നാളിൽ പോയിട്ട് നമ്മൾ ബിരിയാണി കഴിക്കാൻ പാടില്ല, ഇങ്ങനെ പല രീതിയിൽ. ഇപ്പോൾ നിങ്ങളെ കൂട്ടത്തിലെ പല ആളുകളും ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഏതോ ഒരു മൂലര് ഒരു പ്രഗത്ഭനായിട്ടുള്ളൊരു ഉസ്താദോ ബാഗഫിയോ അങ്ങനത്തൊക്കെയാണ് അതിന് പറയുക പേര്, എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് കുറച്ച് നാൾ മുമ്പാണ് തോന്നുന്നു എനിക്ക്, പ്രവാസിയായിട്ടുള്ള ആളുകളുടെ ഒരു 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 കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളുടെ റൂമിൽ അമുസ്ലിമായിട്ടുള്ള ഒരു ഒരു ഒരാളുണ്ടായിട്ട് ഒരു അഞ്ചോ പത്തോ വർഷം നിങ്ങളുടെ കൂടെ നിന്നിട്ടും നിങ്ങൾക്ക് അവനെ മുസ്ലിമാക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങളൊരു ഇസ്ലാമാണോ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ ചോദിക്കുന്ന ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായേനെ. നിങ്ങളുടെ കൂട്ടത്തിൽ എന്താ പറയുക അത്രയും കാലം നടന്നിട്ടൊരു മുസൽമാൻ ഹിന്ദു ആക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഹിന്ദു ആണോ എന്ന് ചോദിക്കുന്ന ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായേനെ. അതൊന്നും ഇല്ലാത്തതല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൻ്റെ ഒക്കെ ഒരു ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ ദൈവത്തോട് നന്ദി പറയുക. അവർ ആ വഴിയിൽ പോയത് കൊണ്ട്, അതായത് ഈ പറയുന്ന മതത്തിൽ ഒന്നും ചേരാതെ മതത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കാതെ അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ മദ്യപാനവും കാര്യങ്ങളൊക്കെ ആയി പോയത് കൊണ്ടാണ് കേരളം ഇന്നും മതേതര കേരളമായിട്ട് നിൽക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിന് നിങ്ങൾ ദൈവത്തോട് നന്ദി പറയുക. കാരണം നിങ്ങൾ പഠിക്കുന്ന പോലെ മതം പഠിക്കാൻ ഞങ്ങളും തയ്യാറായി കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട്. ഉസ്താദ് ചിലപ്പോൾ എന്താ പറയുക ഓണത്തിന് പങ്കെടുക്കാം, വിഷുവിന് പങ്കെടുക്കാം എന്നൊക്കെ പറയും. പക്ഷെ അത് പങ്കെടുക്കണ്ട എന്ന് പറയുന്ന ആളുകളും നിങ്ങളുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ കുറച്ചു കാലം കൂടെ നിന്നാൽ അവരെ മതം മാറ്റാഞ്ഞാൽ അത് പ്രശ്നമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. എം എം അക്ബറിനെ പോലുള്ള ആളുകൾ ചെറിയ കുട്ടികൾക്ക് വരെ എങ്ങനെ തൊട്ടപ്പുറത്തിരിക്കുന്നവനെ മതം മാറ്റാമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന, അതായത് മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലും പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകളുള്ള സമൂഹമാണ് മുസ്ലിം സമൂഹം. അപ്പോൾ അവനെയൊക്കെയാണ് ഞങ്ങൾ ശരിക്കും തീവ്രവാദി എന്ന് വിളിക്കുന്നത്. എങ്കിൽ പോലും ഞങ്ങൾ അവനെ വിളിക്കുന്നത് അത് അതവൻ്റെ വിവരക്കേടായിട്ട് ഞങ്ങൾ ക്ഷമിക്കുകയാണ്. അതിനപ്പുറത്തോട്ട് അങ്ങനെയൊക്കെ ഒരു സമൂഹം ഇപ്പുറത്തു കൂടി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്തൊരു കലാപസമമായിരുന്നു നമ്മുടെ കേരളം. അപ്പോൾ അതിന് നമ്മൾ ദൈവത്തോട് നന്ദി പറയുക. അപ്പോൾ ആ ഒരു കുറവ് ഞങ്ങളുടെ ഹൈന്ദവ സമൂഹത്തിലുണ്ട്. ഏത് ഈ മദ്യം കുടിക്കലും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയും ഈ മതത്തിനോട് വലിയൊരു മമത ഇല്ലായ്മയൊക്കെ. അപ്പോൾ രക്ഷണം എന്ന് പറയുന്നൊരു കുടുംബമായിട്ട് ഞാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ രക്ഷണം കുടുംബത്തിൽ അംഗമാണ്. അവരെല്ലാം എന്താ പറയുക, ഞാൻ പറയുന്നൊരു യഥാർത്ഥ ഹിന്ദുവായിട്ട് ജീവിക്കുന്നവരാണ്. ദാനധർമ്മത്തെക്കുറിച്ച് അവർക്കറിയാം, അവരെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾക്കും അവർ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർക്ക് കിട്ടുന്ന അമ്പത് രൂപയാണെങ്കിൽ പത്ത് രൂപ അവർ കൊടുക്കാൻ തയ്യാറാവുന്നുണ്ട്. അതെല്ലാം വളരെ സന്തോഷമുള്ള കാര്യമല്ലേ ഉസ്താദ്. അതിനൊരു മാറ്റം എനിക്ക് ഈ ചെറിയ പ്രായത്തിൽ കൊണ്ടുവരാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുള്ള ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ പറയണമെങ്കിൽ ക്ഷമിക്കുക. ഇതൊക്കെ ഒരു ഒരു സൗഹൃദ സംവാദമായിട്ട് അങ്ങോട്ട് പോട്ടെ. കാരണം എന്താ പറയുക, നമ്മുടെ ഒരു കുട്ടിയുടെ കേസിലാണല്ലോ ഈ വിഷയമൊക്കെ നടക്കുന്നത്. അപ്പോൾ കുറ്റം പറയാനാണെങ്കിൽ ആയിരം അങ്ങോട്ടും ഒരു പതിനായിരം ഇങ്ങോട്ടും ഉണ്ടാവും ഉസ്താദെ. അപ്പോൾ നമ്മളതിന് വേണ്ട, അതിന് മുതിരണ്ട. താങ്കൾ താങ്കളുടേതായിട്ടുള്ള റൂട്ടിൽ പോകുക. താങ്കൾ ചോദിച്ചതിന് ഉത്തരം ഞാൻ തന്നു. എവിടെയാണ് ഈ മയ്യത്ത് നിസ്കാരം നടത്തിയതെന്നുള്ളത് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അതിനെ നിങ്ങൾക്ക് ഭേദിക്കാം. എനിക്ക് പിന്നെ അതിന് വീണ്ടും തെളിവ് തരാനൊന്നും എന്നോട് പറ്റില്ല. കാരണം സമൂഹ മാധ്യമങ്ങളിലും ഇവിടുത്തെ ന്യൂസ് ചാനലുകളിലും വന്നിട്ടുള്ള കാര്യമാണ് ഞാൻ അവിടെ ഉണർത്തിയിട്ടുള്ളത്. അത് ഇനി നിങ്ങൾക്ക് തെറ്റാണെന്ന് ന്യായീകരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. I don't care, അതൊന്നും എൻ്റെ വിഷയമല്ല. താങ്കൾ ചോദിച്ചിന് ആൺകുട്ടികളുണ്ടെങ്കിൽ അത് ചെയ്യണം, അത് പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ആൺകുട്ടിയാണ് എന്നുള്ള തോന്നൽ ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും ആ കുട്ടിയുടെ വിഷയത്തിൽ ഇനി കൂടുതൽ സംസാരങ്ങളോ കാര്യങ്ങളൊന്നും വേണ്ട. ഉസ്താദ് തന്നെയാണ് ശരി, നൂറ് ശതമാനം ഉസ്താദ് തന്നെ ശരി എന്ന് ഞാൻ സമ്മതിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തട്ടെ. എനിക്ക് ആരോടും പരാതിയോ പരിഭവമോ വാശിയോ വൈരാഗ്യമുള്ള ആളൊന്നുമല്ല. തെറ്റ് കാണുമ്പോൾ ഞാൻ പെട്ടെന്നങ്ങ് കാര്യങ്ങൾ പറയും. അതോടുകൂടി എൻ്റെ ഉള്ളിലത്തെ കാര്യം കഴിഞ്ഞു. ഞാൻ ആ കാണുന്നത് അപ്പോൾ വിളിച്ചു പറയും. അത്രേ എൻ്റെ ഉള്ളിലുള്ളൂ, എൻ്റെ അപ്പുറത്തുള്ളൂ. പിന്നെ എന്നെ എന്നെ തെറി വിളിക്കാൻ സോഷ്യൽ മീഡിയയുടെ കമൻറ്റ് ബോക്സിൽ വരുന്നവരൊക്കെ വളരെ മാന്യമായ രീതി കൊണ്ട് ഞാൻ അവരുടെ മതം നോക്കിക്കൊണ്ട് ഞാൻ തെറി വിളിക്കും. അതെൻ്റെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും ഉസ്താദിന് നല്ല വരട്ടെ. ഉസ്താദ് ആ കണ്ണ് തുറപ്പിച്ചത് കൊണ്ട് എനിക്ക് ഇന്ന് ആ കുട്ടിയെ കാണാൻ പറ്റി, ആ കുഞ്ഞുപെങ്ങളെ കാണാൻ പറ്റി, അവളുടെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി, അവളുടെ കല്യാണം നടത്തി കൊടുക്കാനും വരെ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ രക്ഷണം കുടുംബം എന്നെ കൈവിടില്ല. എൻ്റെ രക്ഷണം കുടുംബം ഞാൻ ആഗ്രഹിച്ചത് ഒന്നിനും കൈ വിട്ടിട്ടില്ല. അവരവരുടെ കൂടെ എന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. എൻ്റെ വാക്കുകൾക്ക് വലിയ വില തന്നിട്ടുണ്ട്. ഇന്നും അത് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുഞ്ഞുമകളുടെ കാര്യം പറഞ്ഞപ്പോഴും അവിടെ നിന്നും വന്നിട്ടുള്ളൊരു വാക്ക്, ഉണ്ണിയേട്ടൻ ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്യാമെന്നാണ്. അതവർ ചെയ്യുന്നുണ്ട്, വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അത് അതൊക്കെയാണ് എൻ്റെ ഒരു ഭാഗ്യമെന്ന് പറയുന്നത്. എന്നെ കേൾക്കാൻ കുറേ ആളുകളുണ്ട്, ഞാൻ പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ ആളുകളുണ്ട്, മക്കളെ എന്തെങ്കിലും കൊടുക്കണമെന്ന് പറയുമ്പോൾ വാരി എറിയാനും ആളുകളുണ്ട്. അതൊക്കെ ഒരു സുഖമല്ലേ ഉസ്താദേ? അത്രേ ഞാൻ അതിൽ കാണുന്നുള്ളൂ. എന്തായാലും താങ്കളുടെ ആ കണ്ണ് തുറപ്പിക്കലിന് എൻ്റെ എല്ലാവിധ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുകയാണ്. അത് കളിയാക്കലി കൊണ്ടല്ല, താങ്കൾ എൻ്റെ കണ്ണ് തുറപ്പിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ കുറേ ആളുകളുടെ കണ്ണ് തുറപ്പിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. Thank you.